നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലയിൽ സമീപകാലത്തായി വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. രാഷ്ട്രീയമായ മാറ്റത്തിന് തുടക്കമിട്ടത് യു എ ഇ ആണ്. ഇതുവരെ തുടർന്നുവന്ന രാഷ്ട്രതന്ത്രത്തിൽ മാറ്റം വരുത്തുകയാണ് ഗൾഫ് രാജ്യങ്ങൾ. ഇസ്രയേലുമായി അടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണവർ എന്ന വ്യക്തമായ സൂചനയാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതും. ഘട്ടങ്ങളായി നിയന്ത്രണങ്ങൾ നീക്കുന്ന നടപടികൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ഇപ്പോൾ Oman വ്യോമപാത ഇസ്രയേൽ വിമാനങ്ങൾക്കായി തുറന്നു നൽകിയിരിക്കുകയാണ്. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിന്റെ സൂചനയാണ് ഗൾഫ് രാജ്യമായ Oman നൽകുന്നത്. ഇസ്രയേൽ വിമാനങ്ങൾക്ക് ഒമാന്റെ ആകാശപാത തുറന്നു നൽകുന്നതായി Oman സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് വ്യക്തമാക്കിയത്. വ്യാഴാഴ്ചയാണ് ഇക്കാര്യം Oman സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തുവിട്ടത്. ഇതിന്റെ നേട്ടം ഇന്ത്യയിലെ പ്രവാസികൾക്ക് കൂടിയാണ്. നേരത്തെ യു എ ഇയും സൗദിയും ബഹ്റൈനും വ്യോമപാത ഇസ്രയേലിന് തുറന്നു നൽകിയിരുന്നു. പുതിയ നീക്കത്തോടെ ഇസ്രയേലിൽ നിന്ന് ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിലേക്കുള്ള വിമാനയാത്രാ സമയം കുറയും. യു എ ഇ ആണ് ഇസ്രയേലുമായി ഗൾഫ് മേഖലയിൽ നിന്ന് അടുപ്പം സ്ഥാപിച്ച ആദ്യ രാജ്യം. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിലായിരുന്നു എബ്രഹാം കരാർ ഉണ്ടാക്കിയത്. ഈ കരാർ പ്രകാരം ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. ഇപ്പോൾ വ്യാപാര രംഗത്തെ സഹകരണത്തിൽ ബഹുദൂരം പോയിരിക്കുന്നു യു എ ഇയും ഇസ്രയേലും. ഓവർഫ്ലൈയിങ് ആവശ്യകതകൾ നിറവേറ്റുന്ന എല്ലാ വിമാനങ്ങൾക്കുമായി രാജ്യത്തിന്റെ വ്യോമാതിർത്തി തുറന്നു നൽകുന്നു എന്നാണ് Oman സിവിൽ ഏവിയേഷൻ അതോറിറ്റി ട്വിറ്ററിലൂടെ വ്യക്തമാക്കിയത്. ഇതോടെ ഇസ്രയേൽ വിമാനങ്ങൾക്ക് ഏഷ്യയിലേക്ക് പറക്കാൻ ഇനി സൗദി Oman വ്യോമ ഇടനാഴി ഉപയോഗിക്കാനാകും. പുതിയ നീക്കത്തോടെ ഇസ്രയേലിൽ നിന്ന് ഇന്ത്യ, തായ്ലൻഡ് തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള യാത്രാ സമയം രണ്ട് മണിക്കൂറെങ്കിലും കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. ഒമാന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അൽ സയീദിന് നന്ദി അറിയിച്ച് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി എലി കോഹൻ രംഗത്തെത്തിയിട്ടുണ്ട്. ചരിത്രപരമായ തീരുമാനമാണെന്നും യാത്രാ സമയവും യാത്രാ ചെലവും കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ സന്ദർശനത്തിന് പിന്നാലെയാണ് സൗദി അറേബ്യ ഇസ്രയേൽ വിമാനങ്ങൾക്കായി വ്യോമാതിർത്തി തുറന്നുകൊടുത്തത്. എന്നാൽ ഒമാന്റെ വ്യോമാതിർത്തി അടച്ചിരുന്നതിനാൽ ഏഷ്യയിലേക്ക് ഈ റൂട്ട് ഉപയോഗിക്കാൻ ഇസ്രയേൽ വിമാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. യു എ ഇയും ബഹ്റൈനും പിന്നാലെയും സൗദിയും ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നുവെങ്കിലും ഒമാന്റെ ബന്ധം ഇതുവരെ സാധാരണ നിലയിലായിട്ടില്ല. നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് മുന്നോടിയായാണ് നീക്കമെന്നാണ് സൂചന. യു എ ഇക്ക് പിന്നാലെ ബഹ്റൈൻ, മൊറോക്കോ, സുഡാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളും ഇസ്രയേലുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു. ഈജിപ്തും ജോർദാനും നേരത്തെ ബന്ധം സ്ഥാപിച്ചതാണ്. സൗദി അറേബ്യ ഇസ്രയേലുമായി അടുക്കുന്നു എന്ന വാർത്തകൾ വന്നിരുന്നുവെങ്കിലും പലസ്തീൻ പ്രശ്നം വഴിമുടക്കിയിരിക്കുകയാണ്. ഇസ്രയേലിൽ വിമാനങ്ങൾക്ക് സൗദി അറേബ്യ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. തങ്ങളുടെ വ്യോമമേഖല ഇസ്രയേൽ വിമാനങ്ങൾക്ക് കൂടി അനുവദിക്കുകയായിരുന്നു അവർ. ഇതോടെ ഇത്രയും കാലം പുലർത്തി വന്ന നയത്തിൽ സൗദി മാറ്റം വരുത്തിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യക്ക് വലിയ നേട്ടമായിരുന്നു സൗദിയുടെ ഈ തീരുമാനം. ഇപ്പോൾ ഒമാനും സമാനമായ നിലപാട് എടുത്തിരിക്കുകയാണ്. ഇന്ത്യ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇസ്രയേൽ വിമാനങ്ങൾക്ക് ഇനി വേഗത്തിൽ എത്താൻ സാധിക്കും. രണ്ട് മണിക്കൂർ സമയലാഭം കിട്ടുകയും ചെയ്യും. ഇതോടെ ടിക്കറ്റ് നിരക്കിലും കുറവ് വരുമെന്നാണ് കരുതുന്നത്. സൗദി അറേബ്യ വ്യോമമേഖല ഉപയോഗിക്കാൻ അനുമതി നൽകിയിരുന്നുവെങ്കിലും ഒമാന്റെ തീരുമാനം കൂടി വന്നതോടെയാണ് ഇസ്രയേലിലേക്കുള്ള യാത്ര എളുപ്പമാകുന്നത്.
ഇസ്രയേലുമായി ബന്ധം സ്ഥാപിച്ചിരുന്നില്ല എങ്കിലും ഇസ്രയേലിനെ Oman വിമർശിക്കുന്നത് വളരെ കുറവായിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മസ്കറ്റിലെത്തിയ വേളയിൽ അന്നത്തെ സുൽത്താൻ ഖാബൂസാണ് സ്വീകരിച്ചത്. യു എ ഇയും ബഹ്റൈനും ഇസ്രയേലുമായി ബന്ധം സ്ഥാപിച്ചപ്പോൾ ആദ്യം അഭിനന്ദിച്ചതും ഒമാനായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.